കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകൾ യുഎസ് നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, സംഗീതജ്ഞരായ മൈക്കിൾ ജാക്സൺ, മൈക്ക് ജാഗർ ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ ചിത്രങ്ങളടക്കമാണ് പുറത്തുവിട്ട രേഖകളിലുള്ളത്. ഇരകളുടെ വിവരങ്ങൾ മറച്ചുവെച്ചാണ് രേഖ പുറത്തിറക്കിയത്. ഫയലുകൾ പുറത്തുവിടാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ മാസം ഉത്തരവിട്ടിരുന്നു.
എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടണമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നും സമ്മർദ്ദം ശക്തമായതോടെയാണ് നീതിന്യായ വകുപ്പ് ആയിരക്കണക്കിന് രേഖകളും ചിത്രങ്ങളും പുറത്തുവിട്ടത്. എപ്സ്റ്റീനുമായി മുൻ US president bill ക്ലിന്റനുള്ള ബന്ധം വ്യക്തമാക്കുന്നതടക്കമുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ട രേഖകളുടെ കൂട്ടത്തിലുണ്ട്. ഹോട്ട് ടബിൽ ക്ലിന്റൺ ചാരിക്കിടക്കുന്ന ചിത്രവും പുറത്തുവന്നതിലുണ്ട്. സംഗീതജ്ഞരായ മൈക്കിൾ ജാക്സൺ, മൈക്ക് ജാഗർ തുടങ്ങിയവരും എപ്സ്റ്റീനൊപ്പമുള്ളതിന്റെ ചിത്രങ്ങളും പുറത്തുവന്നു. എപ്സ്റ്റീന്റെ പീഡനത്തിനിരയായ 1200-ഓളം ഇരകളുടെ വിവരങ്ങൾ നീതിന്യായ വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇരകളുടെ വിവരങ്ങൾ പൂർണ്ണമായും മറച്ചുവെച്ചാണ് രേഖകൾ പുറത്തുവിട്ടത്. അതേസമയം ഈ ഫയലുകളിൽ പേരോ ചിത്രമോ ഉള്ളത് കുറ്റം ചെയ്തു എന്നതിന്റെ സൂചന അല്ലെന്നാണ് നീതിന്യായ വകുപ്പ് വിശദമാക്കുന്നത്. നിലവിൽ പുറത്തുവന്ന രേഖകളിൽ ട്രംപിനെ പറ്റിയുള്ള പരാമർശങ്ങൾ കുറവാണ്. നേരത്തെ പുറത്തുവിട്ട രേഖകളിൽ ട്രംപിന്റെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഫയലുകൾ പൂർണ്ണമായി പുറത്തുവിട്ടിട്ടില്ലെന്നാണ് ഡെമോക്രാറ്റുകളുടെ ആരോപണം. പ്രസിഡന്റ് ട്രംപിനെ സംരക്ഷിക്കുന്ന രീതി ഭരണകൂടം തുടരുകയാണെന്നും ഡെമോക്രാറ്റുകൾ ആരോപിച്ചു. News desk, news Malayalam.